നമസ്കാരം. കഴിക്കുന്നുണ്ടോ? തൊണ്ണൂറടിക്കുന്നുണ്ടോ? കൊതി വിടും. നവരസം നവരസം. ഓക്കെ, ഞാനിപ്പോൾ ഇതെന്താ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അപ്പം ഒന്നാമത് കാര്യം, ഞാൻ ആരെയും മദ്യം കഴിക്കാൻ പ്രേരിപ്പിച്ചിട്ടില്ല. മദ്യം ആരോഗ്യത്തെയും ബുദ്ധിയെയും ലൈംഗിക ശേഷിയെയും ഇല്ലാതാക്കുന്നു, പണവും ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് മദ്യം കഴിക്ക് എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ പോസ്റ്റ് വായിച്ച് അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കൂ. ഞാൻ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. രണ്ട്, ഞാൻ മദ്യം കഴിക്കുന്നു എന്ന് ഉണ്ടെങ്കിൽ ഞാനത് വീട്ടിലിരുന്ന് ആർക്കും ശല്യമാകാത്ത രീതിയിലാണ് കഴിക്കുന്നത്. പിന്നെ പിന്നീടുള്ള കാര്യം, ഈ നാഗസൈരന്ധ്രി എന്ന് വെച്ചാൽ നാഗസൈരന്ധ്രി ഉയർന്ന ചിന്താഗതി, അതായത് എന്നേക്കാൾ മറ്റാരും ഉയർന്ന തലത്തിൽ പോകരുതെന്ന് എനിക്ക് നല്ലൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കി നടക്കും. അതായത് എൻ്റെ കാര്യം മാത്രം ചിന്തിച്ച്, അല്ലെങ്കിൽ എന്നെ എന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ച് എൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് എന്നെക്കുറിച്ച് ആരും ഉയർന്ന തലത്തിൽ പോകരുതെന്ന് ആഗ്രഹമുണ്ട്. ചിന്തിച്ച് നോക്ക് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ. പിന്നെ രണ്ട്, ഇപ്പൊ മദ്യം, കഞ്ചാവ് അതൊന്നും ഞാൻ ആരും പ്രേരിപ്പിച്ചിട്ടില്ല. സ്പീഡ് പറയാം കേട്ടോ, വീഡിയോ എം ബി അല്ലെങ്കിൽ കാണുന്ന എം ബി വരും. പിന്നെ രണ്ട്, ഉള്ള കാര്യം പെട്ടെ, ഇത് മദ്യമല്ല, ഇത് പതിമുഖമാ, പതിമുഖ, സത്യമായിട്ട് ഇത് പതിമുഖമാ. പിന്നെ മൂന്ന്, ഇന്നലെ ഏതോ ഒരാള് ആ പിന്നെ ഇന്നലെ ആരോ എന്നോട് പറഞ്ഞ് കോണ വേണ്ട ഞാൻ പറയുന്നില്ല, ആ അവിടുത്തെ ചിന്താഗതി കൊണ്ടിരിക്കുന്നെന്ന്, സ്വതന്ത്ര ചിന്താഗതി കൊണ്ടിരിക്കുന്നെന്ന്. ഒരു സ്വതന്ത്ര ചിന്താഗതിക്കാര് ഒരിക്കലും മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യുന്ന ആൾക്കാരായിരിക്കത്തില്ല. ഞാനൊരു സ്വതന്ത്ര ചിന്താഗതിക്കാരിയാണ്, ആർക്കും ഇന്നുവരെ ദോഷം ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. പണ്ടെങ്ങാണ്ട് കുക്കുടൂച്ചി വാവയിലെങ്ങാണ്ട് ചെയ്ത് കാണും, ഇത്തിരി ഇത്തിരി ഇങ്ങനെ ഇങ്ങനെ ആ സമയത്ത്. ഇപ്പം ചിങ്ങത്തിൽ ഈ സെപ്റ്റംബർ, അതായത് ചിങ്ങത്തിൽ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ട്. അതിന് മുൻപ് വരെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സ് വരെ ഒന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഉം അറിയാണ്ട് വല്ലതും ചെയ്ത് കാണും, അറിയാണ്ട് ആരും ചെയ്തിട്ടില്ല. പിന്നെ എന്താ പറയാ, ആ ഈ സ്ത്രീ പുരുഷ ഈ സ്ത്രീയും പുരുഷനും എന്ന് വേറിട്ട് കാണുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരാണ് ഈ ലോകത്തെ എല്ലാ വിഷയങ്ങൾക്കും കാരണം. തുല്യമായിട്ട് കാണുന്നത് സ്ത്രീയും പുരുഷനും തുല്യമാണ്. അവരുടെ ലൈംഗിക അവയവങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അവരുടെ അവ സ്ത്രീ സ്ത്രീ പുരുഷൻ എന്ന് വേർതിരിച്ചിരിക്കുന്ന അവയവങ്ങളുണ്ട്, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അല്ലാതെ മാനസികമായിട്ട് എല്ലാം എല്ലാം എല്ലാവരും ഒരുപോലൊക്കെയാണ്. പലതും ചതിക്കാനും വഞ്ചിക്കാനും ഒക്കെ സ്ത്രീക്കും അറിയാം പുരുഷനും അറിയാം. അപ്പോൾ എൻ്റെ കണ്ണിൽ സ്ത്രീ പുരുഷ ഭേദം തന്നെയില്ല. ആ പിന്നെ പിന്നെ ഞാൻ എന്തുവായിരുന്നു പറയാൻ വന്നത്, എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെയാ പറഞ്ഞിരുന്നു. ആ പിന്നെ ഇന്നലെ ഏതോ ഒരാൾ എൻ്റെ I D വെച്ച് സോറി എൻ്റെ പ്രൊഫൈല് വെച്ച് പിന്നെ ഒരു I D ഉണ്ടാക്കി. എന്നിട്ട് അവര് പറഞ്ഞത് ആരാധകനാണ് ആരാധികയാണെന്നൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്കറിയാം അതാ എന്നെ പിന്നെ ആരാധകനും ആരാരാധകൻ ബോധമുള്ളവരാരും എൻ്റെ ആരാധകനോ ആരാധികയോ ഒന്നും ആവത്തില്ല. പിന്നെ ആ വ്യക്തികളോട് ഞാൻ പറയുന്നത്, നിങ്ങളെന്റെ ഫോട്ടോ വെച്ചോളൂ, എന്ത് വേണമെങ്കിലും കാണിച്ചോളൂ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഉം പക്ഷെ പ്രശ്നം കുഴപ്പം ആർക്ക്? ആ I D ഉപയോഗിക്കുന്നവർക്ക്, ആ പ്രൊഫൈൽ പിക്ചർ വെച്ച് ഉപയോഗിക്കുന്നവർക്കാണ് കുഴപ്പം. എൻ്റെ ആറ്റിറ്റ്യൂഡ് വേറെയാണ്, അവരുടെ ആറ്റിറ്റ്യൂഡ് വേറെയാണ്. അവരോട് ചാറ്റ് ചെയ്യും. ചാറ്റ് ചെയ്യുമ്പോൾ ഈ ചാറ്റ് ചെയ്യുന്ന ആൾക്ക് ഏതെങ്കിലും വിധത്തിൽ മോശം ഉണ്ടാവുകയാണെങ്കിൽ അവർ ഞാനാണെന്ന് കരുതി എൻ്റെ അടുക്കൽ വരും. എൻ്റെ അടുക്കൽ വരുമ്പോൾ ഞാൻ പറയും അത് ഞാനല്ല എന്ന്. അപ്പോൾ അവിടെ വെച്ച് തെളിവ് ഹാജരാക്കാൻ പറയും. തെളിവ് ഹാജരാക്കുമ്പോൾ യഥാർത്ഥ I D ഞാനല്ല. അപ്പൊ ആർക്കാണ് അതിൽ ക്ഷീണം സംഭവിക്കുന്നത്? ആ യഥാർത്ഥ I D ഉണ്ടാക്കിയ ആൾക്കാരാണ് ആണ് ക്ഷീണം സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ എനിക്കൊരു കുഴപ്പം സംഭവിക്കത്തില്ല. പക്ഷെ പരാതി കൊണ്ട് ആര് വരുന്നുവോ പിന്നെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നുണ്ടെങ്കിൽ അതിനകത്തിൽ ഇടപെടും. അപ്പൊ എന്റെ ഫോട്ടോ വെച്ചാൽ എനിക്ക് കുഴപ്പമില്ലെന്ന് ഇപ്പോഴും ഞാൻ പറയുന്നു. ആ ഫോട്ടോ ഫേക്കാതിരിക്കുന്നതല്ലേ നല്ലത്. എന്തിനാ ഫേക്കിലൊക്കെ വരുന്നത്? സ്വന്തം ദേ ഈ നാഗച്ചേച്ചിയെ പോലെ സ്വന്തമായിട്ട് വരുന്നുള്ളൂ. പിന്നെ ഞാൻ എന്തോ പറയാൻ വന്നത്, ഉം പിന്നെ വേറെ എന്തൊക്കെ പറയാൻ വന്ന് മറന്നുപോയി. പിന്നെ ആ ആരാണ്ട് പറഞ്ഞു പോയി മുള്ളുമുരിക്ക് കയറാം. ഞാനൊരു മുള്ളുമുരിക്ക് നട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുള്ളു വരുമ്പോ ഇങ്ങനെ വലിഞ്ഞ് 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 കയറിയിട്ട് പിന്നെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങിക്കോളാം. ഉം ഉം ആ പിന്നെ പറഞ്ഞു വെട്ടിക്കണ്ടിച്ച് കല്ലടയാറ്റി കൊണ്ടുവന്ന് ഒഴിക്കുന്നു. അടക്കം ഒതുക്കവും വേണമെന്ന്. അടക്കം ഒതുക്കം പെണ്ണിന് മാത്രമല്ല ആണിനും അടക്കം ഒതുക്കം വേണം. ആണും അടങ്ങി ഒതുങ്ങി ജീവിക്കണം, പെണ്ണും അതുപോലെ അടങ്ങി ഒതുങ്ങി. രണ്ടു കൂട്ടർക്കും ഒഴിവ്. പക്ഷെ എന്റെ അടക്കം ഒതുക്കം ഞാൻ ആർക്കും ശല്യം ചെയ്യുന്നില്ലല്ലോ. ഉം ഉം അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇനിയും കാണാം. ഓക്കെ, ഇനി ഇതുപോലെ വെറുപ്പിക്കുന്ന വീഡിയോ കാണാം. വീഡിയോയുമായിട്ട് വരാം. ഓക്കെ, സത്യമായിട്ടും ഇത് മദ്യമൊന്നുമല്ല, ഇത് പതിമുഖം. ഒന്ന് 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 കുടിച്ചു നോക്ക്, പതിമുഖം സത്യം. അപ്പൊ എന്റെ എന്റെ പൊന്നാങ്ങളുടെ ഡാൻസ് ഇനിയും കാണും. ഓക്കെ, ടാറ്റ. ഇത് കണ്ടോ, ഇത് കട്ടയാ, ഇത് നെല്ല. ഇനി ഇത് ചവിട്ടി പൊളിച്ച് വേണം എല്ലാം ചെയ്യണ്ടേ. ശരി, ജോലിയുണ്ട് കേട്ടോ. ശരി, ഓക്കെ, ടാറ്റ. ഉമ്മ ഉമ്മ ഉമ്മ.